ഇന്ന് ഫെബ്രുവരി 2 ആണ്, 26. അപ്പോൾ ഡേറ്റ് എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ സംശയം വേണ്ട, അന്നന്ന് രാവിലെ തരുന്നത് തന്നെയാണ്. എന്നാൽ ഡേറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ പറയാത്തത്. തിങ്കളാഴ്ചയാണ്, ദിവസവും പറയാം. ഇന്നത്തെ നിങ്ങളുടെ പങ്കാളിയുടെ, നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സാണ് നോക്കുന്നത്. തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ വരും, നിങ്ങളുടെ എനർജി കിട്ടുകയാണെങ്കിൽ അത് പറയും, സിറ്റുവേഷനും പറയും. പ്രണയത്തിനെക്കുറിച്ചാണ് ആദ്യം പറയുക, പിന്നീട് നമുക്ക് മറ്റു കാര്യങ്ങളുണ്ട്. ഒരുപാട് മെസ്സേജുകളൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ ലവ് റിലേറ്റഡ് ആയിട്ടുള്ള മെസ്സേജുകളാണ്. കരിയറും ഹെൽത്തും ഇതെല്ലാം പറയുന്നുണ്ട്. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിങ് വേണമെങ്കിൽ പേയ്മെൻ്റ് ഉണ്ട്. ഇതൊരുപാട് പേരുടെ എനർജിയാണ്. നിങ്ങൾക്ക് മാത്രം ഒരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ സമീപിക്കാം വാട്സപ്പിൽ. ഇനി നമുക്ക് ഇന്നത്തെ ഒറാക്കിൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവസാനം വരെ കാണൂ കേട്ടോ, ഒരുപാട് മെസ്സേജുകളൊക്കെ എടുക്കുന്നുണ്ട്. 7 സോഡ്സ് ആണ് ആദ്യത്തെ കാർഡ്. ടെമ്പറൻസ്. ഇനി 7 വാണ്ടാണ് വന്നിരിക്കുന്നത്. കിങ് വാണ്ട്, ചാരിയറ്റ്. ഇപ്പം ഒന്ന് അകന്നു പോയിട്ടുണ്ടോ? യാത്രകളിലാണ് നിങ്ങളുടെ പങ്കാളി. സണ്ണാണ് വന്നിരിക്കുന്നത്. സ്നേഹമൊക്കെ സത്യമുള്ളതാണ്. മേ ബി എന്നാണ് ഇവിടെ. മാർസും വീനസുമാണ്, വിവാഹേതര ബന്ധമാണ്. അത് അവർക്ക് സ്നേഹമില്ല എന്നല്ല. ഇനി ലിലിത്താണ് വന്നിരിക്കുന്നത്. നോ എന്ന് തന്നെയാണ് പറയുന്നത്. 7 വാണ്ട് വീണ്ടും വന്നു. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് ആ വ്യക്തി. പേജ് വാണ്ട്, അതൊക്കെ മാറി നിങ്ങൾക്ക് സന്ദേശം അയക്കാൻ തുടങ്ങും എന്നാണ് പേജ് വാണ്ട് സണ്ണും പറയുന്നത്. ഇവിടെ 7 4 തവണയാണ് വന്നിരിക്കുന്നത്. 4 കാർഡുകളിൽ 7 നിൽക്കുന്നത്. അതൊരു ഏഞ്ചൽ നമ്പർ തന്നെയാണ്. നിങ്ങൾക്കോ പങ്കാളിക്കോ ഈ 7 എന്ന നമ്പർ ഉണ്ടോ? ഫോൺ നമ്പറോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ നമ്പറോ വീട്ടു നമ്പറോ എന്തെങ്കിലും ഉണ്ടോ? അത് നിങ്ങൾക്കുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇനി 14 വന്നിട്ടുണ്ട്, 19 വന്നിട്ടുണ്ട്, 10 വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്പറുകൾ. കൂടുതലും 7 വന്നിരിക്കുന്നത്. മറ്റു 2 നമ്പറുകൾ നമ്മൾ പറയുന്നില്ല. ഇവിടെ ആദ്യം നമ്മൾ പോസിറ്റീവ് മെസ്സേജാണ് പറയുന്നത്. 7 സോഡ്സ്. 7 സോഡ്സ് എന്ന് പറഞ്ഞാൽ ഇത്തിരി കള്ളത്തരമുള്ള ആളെയാണ് കാണിക്കുന്നത്. നിങ്ങളോട് ചില കള്ളത്തരങ്ങൾ പറയുന്നതാവാം. മുഖം മൂടി വെച്ച ആളാണ്. 7 എന്ന നമ്പർ നിഗൂഢവും ആത്മീയവുമായ പ്രണയത്തിനെ തന്നെ കാണിക്കുന്ന. 7 ദാമ്പത്യത്തിനെ കാണിക്കുന്ന 7-ാം ഭാവം പറയുന്നത്. നിങ്ങളോട് പ്രണയമില്ലാത്ത വ്യക്തിയല്ല, നല്ല പ്രണയമുള്ള വ്യക്തിയാണ്. പക്ഷെ ആ പ്രണയം നിങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുന്നതാവാം. അതാണ് ഈ മുഖംമൂടി വെക്കുന്നത്.
നല്ല ഇഷ്ടമുണ്ടായിട്ട് അത് നിങ്ങൾക്ക് തരാതെ നിങ്ങളോട് നെഗറ്റീവായി പെരുമാറുന്നുണ്ടാവും. അതിൻ്റെ തന്നെ മറ്റൊരു കാർഡാണ് കിങ് വാണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, അഹങ്കാരമാണ് കൂടുതലുണ്ടാവുക, ഈഗോ ആയിരിക്കും, നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവും. അവരുടെ മനസ്സിലുള്ള സ്നേഹം മുഴുവനായിട്ട് നിങ്ങൾക്ക് തരാത്തൊരു വ്യക്തിയാണ്. അതിനാണ് ഈ കള്ളത്തരം കാണിക്കുന്നു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങളുണ്ടാവാം, കുടുംബമുണ്ടാവാം, അവിടെ പ്രശ്നങ്ങളുണ്ടാവാം, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവാം, ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാവാം, രണ്ട് മതമോ രണ്ട് ജാതിയോ ആവാം. നിങ്ങൾക്കിടയിൽ ഒരുപാട് ഏറ്റക്കുറച്ചിലുകളുണ്ട് എന്നാണ് പറയുന്നത്. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവുകയാണ്, രണ്ടുപേര് ചിന്തിക്കുന്നത് ഓപ്പോസിറ്റാണ് എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജി വന്നിട്ടുണ്ട്. ചാരിയേറ്റൊക്കെ നോക്കുമ്പോൾ നിങ്ങളും അവർ ചിന്തിക്കുന്നത് ഒരുപോലെയല്ല, രണ്ട് വിധത്തിലാണ്. പ്രണയത്തിൽ അതൊരു വില്ലനാണ്. അവർ കാണുന്ന സ്വപ്നങ്ങളല്ല നിങ്ങൾ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളെ ജീവിതകാലം മുഴുവൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങൾ തെറ്റായി വിചാരിക്കുന്നുണ്ടാവും, ഇതെനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതാണോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ വിപരീതമായി ചിന്തിക്കുക. ഒന്നുകൊണ്ടും ബാലൻസിങ് ഇല്ല എന്നാണ് ടെമ്പറൻസ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരികയാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളായിരിക്കുക, ദാമ്പത്യമൊക്കെ ഉള്ള ആളായിരിക്കുക. ഇവിടെ മാർസും വീനസും ആണല്ലോ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളോടൊപ്പം കഴിയാൻ ആഗ്രഹിച്ചിട്ട് മറ്റൊരാളോടൊപ്പം കഴിയേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥ, അതാണ് ഈ മുഖം മൂടി വെച്ച പെരുമാറ്റം. മുഴുവനായിട്ട് നിങ്ങൾക്ക് തരേണ്ട സ്നേഹം തരാൻ കഴിയാതിരിക്കുക, മറ്റൊരാൾ കൂടെ ഉണ്ടാവുക, കുടുംബമുണ്ടാവുക, അല്ലെങ്കിൽ കുടുംബം തന്നെ വിലങ്ങുതടിയാവുക. സെവൻ വാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രണയം അംഗീകരിക്കാത്ത കുടുംബങ്ങളെയാണ് കാണിക്കുന്നത്. 7 എന്ന നമ്പർ വന്നതുകൊണ്ട് തന്നെ ദമ്പതികൾ വേർപിരിഞ്ഞിരിക്കാനും സാധ്യതയുണ്ട്. വിവാഹം കഴിഞ്ഞവരെ കുടുംബങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി അവരുടെ സമ്മർദ്ദത്തിൽ അകന്നു കഴിഞ്ഞതുമാവാം. എന്നാൽ ഈ വ്യക്തി മുഴുവൻ കാര്യങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന തരം സ്വഭാവമല്ല. അതാണ് ആദ്യത്തെ മുഖം മൂടി വെച്ച കാർഡ് പറയുന്നത്. ഡബിൾ മൈൻഡാണ്, എപ്പോഴും കൺഫ്യൂഷനാണ് അവർക്ക്. ടെമ്പറൻസും അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ ഞാൻ സ്നേഹമില്ല എന്നല്ല പറയുന്നത്. അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് ഇത് നടക്കുമോ, ഇത് മുന്നോട്ട് പോകുമെന്ന് രണ്ടുപേര് ചിന്തിക്കുന്നു, രണ്ടുപേര് രണ്ട് രീതിയിൽ ചിന്തിക്കുന്നു, രണ്ടുപേര് രണ്ട് വഴിക്ക് പോവേണ്ടി വരുന്നു, ബാലൻസിങ് ഇല്ലാതെ വരുന്നു എന്നാണ് പറയുന്നത്. കുടുംബം ഇവിടെ ശക്തമായി തന്നെ നിങ്ങൾക്ക് എതിരാണ് എന്നാണ് പറയുന്നത്. സെവൻ വാണ്ടാണ് നിൽക്കുന്നത്. രണ്ട് കാർഡുകളിൽ വെല്ലുവിളികളെയാണ് അത് കാണിക്കുന്നത്. സങ്കടകരമായ അവസ്ഥ, ട്രോമ എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും അതൊക്കെ മൂടി വയ്ക്കാനാവും ഒരു മുഖം മൂടി വെച്ചിട്ടുണ്ടാവുക. അവരനുഭവിക്കുന്നത് നിങ്ങളെന്തിനാ അറിയിക്കുന്നത്, ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് അവരിങ്ങനെ മുഖം മൂടി വെക്കുന്നത്. എന്നാൽ അവർക്ക് പങ്കാളികളുണ്ടെങ്കിൽ പങ്കാളികൾ ഒരു വെല്ലുവിളിയാണ് എന്നാ പറയുന്നത്. അവർക്ക് സമാധാനം കൊടുക്കാത്തൊരു പങ്കാളി കൂടെ ഉണ്ടെങ്കിൽ അതവരെ മാനസികമായി തളർത്തും. അപ്പം നിങ്ങളുമായി പ്രണയം പങ്കുവയ്ക്കാൻ അവർക്ക് കഴിയില്ല, ആഗ്രഹമുണ്ടെങ്കിലും സാധിക്കില്ല. ഇത് പോസിറ്റീവ് മെസ്സേജാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ അവരുടെ നിസ്സഹായമായ അവസ്ഥ കാരണമായിരിക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് മുന്നോട്ട് പോവോ ഇല്ലയെന്നറിയില്ല. മേ ബി എന്ന് തന്നെയാണ് ഇവിടെ സെവൻ വാണ്ടൊക്കെ പറയുന്നത്. അത് തന്നെയാണ് മേ ബി എന്ന കാർഡിലും വന്നിരിക്കുന്നത്.
ഇനി നോ എന്ന് മുഴുവനായിട്ടും പറയുന്നത് ഡാർക്ക് ഗോഡസാണ്, ലിലിത്താണ്. ഇത് ധരിച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഇതിൻ്റെ കയ്യിൽ ആയുധങ്ങളായിട്ടുള്ളത് പാമ്പാണ് ഒന്ന്, ഒന്ന് ചന്ദ്രനാണ് എന്നാണ് പറയുന്നത്. അത് ബ്ലഡ് മൂൺ ആണ് എന്നാണ് പറയുന്നത്. അത്രയും നെഗറ്റീവായ ക്യാരക്ടറാണ്. മന്ത്രവാദിനി എന്നൊക്കെ ഞാൻ പറയാറില്ലേ. അപ്പം ഇവരുടെ കൂടെയുള്ള ആളത്ര വെടുപ്പല്ല എന്നാണ് പറയുന്നത്. ഒരു പങ്കാളി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സുഹൃത്താവാം, അല്ലെങ്കിൽ കുടുംബം എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റായി വിചാരിക്കരുത്. അച്ഛനോ അമ്മയോ ആയിരിക്കില്ല, രക്തബന്ധമുള്ള ആരെങ്കിലും അകന്ന ബന്ധുക്കൾ ആരെങ്കിലും ആവാം. എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കുമോ? അല്ലല്ലോ. കുറച്ച് പകയോടുകൂടി മറ്റുള്ളവർക്ക് അലോസരം സൃഷ്ടിക്കണം എന്ന് വിചാരിച്ച് ഒരു തേർഡ് പാർട്ടി ഉണ്ട്. അതാണ് ലിലിത്ത് വന്നാൽ നമുക്ക് പറയാനുള്ളത്. അത് ആ വ്യക്തിയോ നിങ്ങളോ അല്ല, നിങ്ങൾക്കിടയിൽ നിങ്ങളെ അകലണം എന്നാഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതൊരു വ്യക്തിയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ലേഡി ആയിരിക്കാനാണ് സാധ്യത. നിങ്ങളെ അകറ്റണമെന്ന് ചിന്തിച്ച് നെഗറ്റീവായി എപ്പോഴും നിങ്ങളെ നോക്കിക്കാണുന്ന ഒരു ലേഡി ഉണ്ടെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർ നോ എന്നാണ് തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും അടുക്കരുത്, ഇതാണ് അവർ പ്രാർത്ഥിക്കുന്നത്, ഇതാണ് അവരുടെ മനസ്സിൽ. നിങ്ങളുടെ ബന്ധം വിഷലിപ്തമാക്കുന്നത് ഇവരുടെ മനപ്രാക്ക് കാരണമാണ് എന്നാണ് പറയുന്നത്. ഇവരങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇനി മറ്റൊരു പേര് ഇവർക്കുള്ളത് ഡാർക്ക് ഗോഡസ് എന്ന് മാത്രമല്ല, ഇനി ഷാഡോ വർക്ക് എന്നുകൂടി ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ഈ ഷാഡോ വർക്ക് എന്ന് പറഞ്ഞാൽ? നിങ്ങളിങ്ങനെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുക, ചാരപ്പണി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മറ്റൊരാൾ ഏൽപ്പിച്ച ഒരാൾ നിങ്ങളെ സ്പൈ ചെയ്യുന്നതുമാവാം ഇവരുടെ പങ്കാളികളെ, അല്ലെങ്കിൽ ഇവർ തന്നെ ആയിരിക്കാം ഇവരുമായിട്ട് മുന്നോട്ട് പോകുന്ന പങ്കാളി. അങ്ങനെയും പറയാതെ വയ്യ. ഇത്തിരി നെഗറ്റീവ് ക്യാരക്ടറാണ് ഈ പങ്കാളി. പങ്കാളി ശല്യമായി മാറിയെന്നാണ് സെവൻ വാണ്ട് പറയുന്നത്. അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടാവാം. ഈ സ്ത്രീയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലൈംഗികത പറയുന്നുണ്ട്, ഇനി ഷാഡോ വർക്ക് പറയുന്നുണ്ട്, ഇനി നിഗൂഢമായ പ്രവൃത്തികൾ പറയുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ ബന്ധമുള്ള ഒരാളാണ് എന്ന് പറയുമ്പോൾ പങ്കാളികൾ ആയിരിക്കാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ സാഹചര്യം പോലെയൊക്കെ എടുക്കുക. എന്തായാലും മനസ്സത്ര നല്ലതല്ലാത്ത ഒരാൾ നിങ്ങൾക്കിടയിലുണ്ട്. അതൊരു വ്യക്തി തന്നെയാണ്. അത് ചിലപ്പോൾ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവായി ചിന്തിച്ചിട്ടോ നിങ്ങൾ അകലണം, നോ എന്നാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊന്നും നല്ലത് നടക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അവരുടെ പങ്കാളി തന്നെയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി വളരെയധികം പെയിൻഫുള്ളായ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അതാണ് സെവൻ വാണ്ട് 2 തവണ വന്നിരിക്കുന്നത്. എന്നാൽ ഇവരാഗ്രഹിക്കുന്നുണ്ട് ഇതിൽ നിന്ന് പുറത്തു കടന്ന് നിങ്ങളോടൊപ്പം ഒരു ജീവിതം. അതാണ് ടെമ്പറൻസ് പറയുന്നത്. അപ്പം നിങ്ങളുടെ പങ്കാളിക്ക് പങ്കാളി ഉണ്ടെങ്കിൽ അവർ ഈ സിറ്റുവേഷനിലാണ് കടന്നു പോകുന്നത്. ഇനി സെവൻ വാണ്ട് 2 തവണ വന്നതുകൊണ്ട് സിംഗിളാണെങ്കിൽ ഓപ്ഷനുകൾ ഉണ്ട് എന്നാണ്. നിങ്ങളെക്കാൾ കൂടുതൽ നല്ല ഒരാളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടാവാം വീട്ടുകാരെ. അവരുടെ മനസ്സിലേക്കല്ല, മറ്റുള്ളവരുടെ കണ്ണിന് നിങ്ങളെക്കാൾ എല്ലാ യോഗ്യതയുമുള്ള ഒരാൾ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ ഈ വ്യക്തിക്ക്, നിങ്ങളുടെ പങ്കാളിക്ക് അത് നിരസിക്കാൻ കഴിയാത്തൊരവസ്ഥ.
അങ്ങനെ ഒരു കൺഫ്യൂഷൻ, ബാലൻസിങ് ഇല്ലായ്മ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മുഖംമൂടി വെക്കേണ്ടി വരികയാണ്. അത് വീട്ടുകാരോടാണ്. ചാരിയറ്റ് പറയുന്നു നിങ്ങൾക്ക് രണ്ടു വഴിക്ക് പിരിയേണ്ടി വന്നു എന്ന്. മൂൺ എനർജി വന്നതുകൊണ്ട് മനസ്സിൽ ഭ്രാന്തമായ പ്രണയമാണെന്ന് പറയുന്നുണ്ട്. 7 എന്ന നമ്പർ വന്നതുകൊണ്ട് തന്നെ വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. നടന്നോ നടന്നില്ലേ എന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, പക്ഷെ ആഗ്രഹിക്കുന്നു എന്നാണ് മനസ്സാണ്. നോ എന്ന് മനസ്സിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തി ഇവിടെ നിങ്ങൾക്കിടയിലുണ്ട്. അത് അവരുടെ പങ്കാളിയാവാം, അല്ലെങ്കിൽ ഒരു ബന്ധുവാവാം, അതുമല്ലെങ്കിൽ സാഹചര്യങ്ങളാവാം, ജോലിയില്ലാത്തതാവാം. സാഹചര്യങ്ങളും വില്ലനായി വരാറുണ്ട്. പക്ഷേ ഇവിടെ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ലിലിത്ത് വന്നതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. ആ വ്യക്തിക്ക് നിങ്ങളെ അകറ്റണം എന്നാണ് ആഗ്രഹം. ഒരു പക്ഷേ അവരുടെ പാർട്ട്ണർ തന്നെയാവാം, അല്ലെങ്കിൽ അവരെ പാർട്ട്ണറായി കിട്ടണം എന്നാഗ്രഹിക്കുന്ന ഒരാളാവാം. എന്തായാലും ആ വ്യക്തി കഠിനമായിട്ട് ഇതിനു വേണ്ടി എന്തൊക്കെയോ മനസ്സുകൊണ്ട് ചിന്തിക്കുക അല്ലെങ്കിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. ഇനി വന്നിരിക്കുന്നത് സണ്ണാണ്. സണ്ണ് പറയുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന്. അവർ കള്ളത്തരമൊക്കെ ധാരാളം പറയട്ടോ. പറയുന്നതെല്ലാം അങ്ങനെ മനസ്സിലേക്ക് എടുക്കണ്ട. പല കാര്യങ്ങളും നിങ്ങളുടെ പങ്കാളി കള്ളത്തരം പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. തരികട കാണിക്കുന്ന ഒരാളാണ്. അതാണ് 7 സോട്ട്സ് പറയുന്നത്. ഇനി കിങ് വാണ്ടാണ്. അത് കുറച്ച് അഹങ്കാരമുള്ള ഈഗോ ഉള്ള ആളാണ് എന്ന് പറയുന്നുണ്ട്. 7 വാണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് തണ്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ നിൽക്കുന്നത് ക്രോണിസാണ്. അതുകൊണ്ട് കുറച്ച് ദുഃഖം ഉണ്ട്. അത് അവർക്കാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കാവാം. ഈ ബന്ധത്തിനെ കുറിച്ച് ഓർത്തിട്ടുള്ള ദുഃഖവുമാവാം. എന്തായാലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ നെഗറ്റീവായി ചിന്തിക്കുന്ന, നിങ്ങളെ അകറ്റാൻ ശ്രമിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് വില്ലനായി വന്നിട്ടുണ്ട്. ഷാഡോ വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചാരപ്പണി ചെയ്യുന്ന, നിഴൽ പോലെ നിങ്ങളെ പിന്തുടരുന്ന, നിങ്ങളെ എപ്പോഴും സ്പൈ ചെയ്യുന്ന ആരോ ഉണ്ട്. അത് ഫോണൊക്കെ എടുത്ത് നോക്കുകയാവും. പങ്കാളിയുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർ തന്നെയാണെങ്കിൽ നോക്കാലോ, നിങ്ങളുടെ ബന്ധം എന്താണെന്ന് അറിയാൻ വേണ്ടി. ഷാഡോ വർക്ക് എന്ന് പറഞ്ഞാൽ ഇവരറിയാതെ ചെയ്യുന്ന പണിയാണ്. അത് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ലിലിത്തിന്റെ പണി. അപ്പം അതുപോലുള്ള ആരോ നിങ്ങൾക്കിടയിലുണ്ട്. കൂടുതലും വിവാഹേതര ബന്ധമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രഹസ്യമായി കാണാനും രഹസ്യമായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പങ്കിടാനേ പറ്റുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾ പങ്കാളികളെ ഒഴിവാക്കിയിട്ട് കല്യാണം കഴിക്കണം എന്നാഗ്രഹിക്കുന്നവരും ഉണ്ടാവാം. അത്രയ്ക്കും പങ്കാളികളിൽ നിന്ന് നെഗറ്റീവ് അടിക്കുമ്പോൾ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുമല്ലോ സ്നേഹിക്കുന്നൊരു വ്യക്തിയുമായി മുന്നോട്ട് പോകണമെന്ന്. അതൊക്കെ ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ ഈ വ്യക്തി ചില കള്ളത്തരങ്ങളുള്ള ആളാണ്, മുഖം മൂടി വെച്ച ആളാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും അവരെക്കുറിച്ച് അറിയില്ല. അത് നിങ്ങളെ വേദനിപ്പിക്കാനുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. അവരനുഭവിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. അത് നിങ്ങൾ വേദനിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും കോണ്ടാക്റ്റിലേക്ക് വരും എന്ന് പറയുന്നുണ്ട്. വിവാഹ ജീവിതമാണ് അവരാഗ്രഹിക്കുന്നതെന്ന് സണ്ണ് പറയുന്നുണ്ട്. സിംഗിളാണെങ്കിൽ നിങ്ങളെ തന്നെ കല്യാണം കഴിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. സണ്ണിലേക്ക് എത്തുമ്പോഴേക്കും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ വരുന്നുണ്ട്. 7 സോട്ട്സ് നെഗറ്റീവാണ്.
ഈ നോ എന്ന കാർഡ് നെഗറ്റീവ് ആണെങ്കിലും മേ ബി എന്ന് വന്നിട്ടുണ്ട്, സണ്ണും വന്നിട്ടുണ്ട്. നിങ്ങൾ മാനസികമായിട്ടൊന്ന് തയ്യാറാവൂ എന്ന് ടെമ്പറൻസും പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തി പങ്കാളിയോട് തന്നെ ആവാം അന്തർമുഖനായിട്ട് പെരുമാറുന്നുണ്ടാവുക. പങ്കാളി ശല്യമായി മാറി എന്നൊക്കെ പറഞ്ഞല്ലോ, ഒരുപാട് പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞല്ലോ. 7 എന്ന നമ്പർ ഭാഗ്യത്തിൻ്റെ നമ്പർ കൂടിയാണ്, ഇനി പ്രണയത്തിൻ്റെ നമ്പറും ആണ്. അങ്ങനെ പറയാം. ദാമ്പത്യം എന്ന് പറഞ്ഞാൽ 7 ആണല്ലോ. അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പോസിറ്റീവായ മെസ്സേജ്. ഇനി നമുക്ക് നെഗറ്റീവും പറയണം. നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഈ വ്യക്തി 100-ൽ 100% നിങ്ങളെ പറ്റിച്ചിരിക്കുകയാണ്. പറഞ്ഞതെല്ലാം കള്ളത്തരാണ്, ചെയ്തതെല്ലാം വഞ്ചനയാണ്, മോഷണമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇനി മുഖംമൂടി വെച്ച ആളാണ്. യഥാർത്ഥത്തിൽ ആ വ്യക്തി ആരാണെന്ന് ഇന്ന് വരെ നിങ്ങൾക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വിദഗ്ധമായി നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ചൊരു വ്യക്തിക്ക് വേണ്ടിയാണ് 7 സോഡ്സ് വരുന്നത്. 7 വാണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവർക്ക് ഇഷ്ടമല്ല എന്നാണ്. 7 വാർഡിൽ നിൽക്കുന്നത് ശല്യക്കാരനായ ഒരു പങ്കാളിയാണ്. അപ്പോൾ നിങ്ങളുടെ കാര്യമാണല്ലോ നമ്മൾ നോക്കുന്നത്, നെഗറ്റീവ് മെസ്സേജാണല്ലോ പറയുന്നത്. നിങ്ങളവർക്ക് ഭയങ്കര ശല്യമാണ് എന്ന് പറയുന്നത്. നിങ്ങളെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളെപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ഇതൊന്നും അവർക്ക് ഇഷ്ടമല്ല. നിങ്ങളെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടാണ് എപ്പോഴും നടക്കുന്നത്. അതിനൊരു സന്ദർഭം നോക്കി നടക്കുകയാണ്. ഇപ്പോൾ പോയി എന്നാണ് പറയുന്നത്. നിങ്ങൾ തമ്മിലൊരു ബാലൻസിങ്ങും ഇല്ല എന്നാണ് ടെമ്പറൻസ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ ഏറ്റക്കുറച്ചിലുകളുണ്ട്? ജാതിയോ മതോ വയസ്സോ. ചില പെണ്ണുങ്ങളൊക്കെ പുരുഷന്മാരേക്കാൾ മുതിർന്നവർ പ്രണയിക്കുന്നവരുണ്ട്. അതൊക്കെ അവർ ആലോചിക്കും. ഒരുപക്ഷെ ഫിസിക്കൽ ബന്ധത്തിന് വേണ്ടി മാത്രം അതിങ്ങനെ കാര്യം സാധിക്കാൻ വേണ്ടി നിങ്ങളുമായിട്ട് ആ സമയത്ത് നല്ല ചക്കരവാക്ക് പറയുമല്ലോ. അന്തിക്കാകാത്ത പെണ്ണില്ല എന്നാണല്ലോ പഴഞ്ചൊല്ല്. അപ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഏത് പെണ്ണിനെ കിട്ടിയാലും അവർ ഒരേ വാക്കേ പറയും, ചക്കരേ തേനേ പാലേന്നേ പറയും. അത് പുരുഷൻ്റെ പൊതു സ്വഭാവമാണ്. അതവർ ആ സമയത്തെ അവരുടെ ഓർഗാസത്തിന് വേണ്ടി പറയുന്നതാണ്. പിറ്റേന്ന് കണ്ടാൽ പോലും കണ്ടഭാവം നടിക്കാത്ത ആണുങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വെറും ഒരു ഉപകരണം മാത്രമാണ്. അത് ഏത് സ്ത്രീയെ കിട്ടിയാലും അവർ ആ സമയത്ത് ഉപയോഗിക്കുന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യനെ തരം താഴ്ത്തി സംസാരിക്കുകയല്ല ഞാൻ. ഇന്നത്തെ ലോകം വിഷലിപ്തമായതാണ്. നിങ്ങളിപ്പോൾ ഭർത്താവ് മരിച്ച ആൾ, അല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിച്ച ആൾ, നിങ്ങൾ ഇത്തിരി ചെറുപ്പമാണ്, ഇത്തിരി ചെറുപ്പം എന്നേ ഞാൻ പറയൂ, 45 50 ആയിരിക്കാം. ആ സമയത്ത് ഇതിനൊക്കെ ഉപയോഗിക്കാമല്ലോ, തലയിലാവില്ല. ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഗർഭസത്യാഗ്രഹത്തിന് പോവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് സമൂഹത്തിൽ അവരുടെ മുന്നിൽ പോയി ഇരിക്കാനുള്ള യോഗ്യത ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ വഴങ്ങി കൊടുക്കും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു 5 മിനിറ്റ് കാര്യത്തിന് വേണ്ടി നിങ്ങൾ വിചാരിക്കുന്ന മനക്കോട്ട എന്ന് പറഞ്ഞാൽ നാളെ എനിക്ക് കിട്ടും എന്നാണ്. മിക്ക പുരുഷന്മാരും അവിവാഹിതരായിരിക്കുന്നതിൻ്റെ കാരണം 45 50 ഇതിനുള്ളിലൊക്കെ അവിവാഹിതരായ ഒരുപാട് പുരുഷന്മാരുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? സുകുമാർ അഴീക്കോട് പറഞ്ഞതുപോലെ അവിവാഹിതന് എപ്പോൾ വേണമെങ്കിൽ പെണ്ണ് കെട്ടാം. പക്ഷെ പെണ്ണ് കെട്ടിയ ഒരാൾക്ക് അവിവാഹിതൻ എന്ന ലേബൽ പിന്നീട് ഒരിക്കലും കിട്ടില്ല.
ഞാൻ സിംഗിളാണോ എന്ന് ചോദിക്കുമ്പോൾ പല വിഡ്ഢികളും വന്നിട്ട് പറയും ആ സിംഗിളാണെന്ന്. രണ്ട് കെട്ടിയിട്ടുണ്ടാവും, അതിലൊക്കെ മക്കളും ഉണ്ടാവും. ഇപ്പം അവരെയൊക്കെ ഉപേക്ഷിച്ച് തന്നെ വന്ന് താമസിക്കുന്നതിനാണ് ഈ മണ്ടന്മാർ സിംഗിളാണ് എന്ന് പറയുന്നത്. നമ്മൾ സിംഗിളാണോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടല്ല, ബാച്ചിലറാണോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ചില ആളുകൾ ബാച്ചിലറായിട്ട് നടക്കുന്നത് 40, 45, അതിനകത്ത് 50, ഇതിനകത്തൊക്കെ ബാച്ചിലറായി നടക്കുന്നത് അവരിങ്ങനെ വലയും കൊണ്ടാണ് നടക്കുന്നത്, വല വീശാൻ. മനസ്സിലായില്ലേ? അതിനകത്ത് അവിവാഹിതകൾ പെടും, വിവാഹിതരായ കുട്ടികളുള്ള ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ പെടും, ഭർത്താവ് മരിച്ചു പോയവർ പെടും, ഇനി ഇത് ഉള്ളവരും പെടും. കാരണം ഇപ്പുറത്തെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ അവിവാഹിതനാണെന്ന്. എന്നാൽ ഇവരെ അങ്ങ് പരിശോധിച്ച് കഴിഞ്ഞാൽ പല സ്ത്രീകളുമായിട്ട് ഫിസിക്കൽ ബന്ധമുള്ള ആൾക്കാരായിരിക്കുക. ചിലപ്പോൾ HIV പോലും ഇവർക്കുണ്ടാവാം. അപ്പോൾ ഈ പെണ്ണുങ്ങൾ നോക്കുന്നത് എന്താണ്? അവരുടെ പിന്നിലൊരു സ്ത്രീ ഇല്ല, അവർ അവിവാഹിതരാണ്, ഇത് മാത്രമേ ഇവർ നോക്കുന്നുള്ളൂ. ഇതിൻ്റെ പേരിൽ ഇവർ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാവാം. കാരണം മാംസത്തിൻ്റെ ലോകമാണിപ്പോൾ, മനസ്സിലായില്ലേ? കഴിക്കാൻ മാംസം മാത്രമേ പറ്റുള്ളൂ, ഉപയോഗിക്കാനും മാംസം മാത്രമേ പറ്റുള്ളൂ. അതിനപ്പുറം ഹൃദയങ്ങൾ തമ്മിലുള്ള അടുപ്പോ യഥാർത്ഥ പ്രണയമോ ദൈവികമായ പ്രണയമോ സ്നേഹമോ ഒന്നും ഇന്ന് കൂടുതലില്ല. ഇവിടെ പറഞ്ഞു വന്നത് നെഗറ്റീവ് മെസ്സേജുകളാണ്. അതുകൊണ്ടാണ് നെഗറ്റീവായ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഇത് കാണുന്ന എല്ലാവരും ഇതുപോലെയാണെന്നല്ല പറയുന്നത്, ഇതുപോലുള്ള ആൾക്കാരും ഉണ്ട് എന്നാണ് പറയുന്നത്. അതിൽ വീഴുന്ന പെണ്ണുങ്ങളും ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. പബ്ലിക്കിന് വേണ്ടിയല്ലേ ഇത് പറയുന്നത്. എല്ലാവരും യഥാർത്ഥ പ്രണയമാണ്, സീതയാണ്, രാമനാണ്, അങ്ങനെയാണോ? നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക, നിങ്ങളെല്ലാവരും സീതയും രാമനുമാണോ? അല്ലെന്ന് നിങ്ങൾക്ക് തന്നെ ഉത്തരം അറിയാം അല്ലേ? ആദ്യമൊക്കെ ചക്കരേ തേനേ പാലേന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യത്തിൽ നിങ്ങൾ തമ്മിൽ ബാലൻസിങ് ഇല്ല. നിങ്ങൾക്ക് കുട്ടികളും കുടുംബമൊക്കെ ഉണ്ടാവും, ഭർത്താവിനെ ഉപേക്ഷിച്ചതാവാം, ഭർത്താവ് മരിച്ചതാവാം. അപ്പോൾ ഈ രണ്ട് കുട്ടികളെയും തലയിലെടുക്കാൻ അയാൾക്ക് താല്പര്യമില്ല. അയാൾ അവിവാഹിതനാണല്ലോ, അതായിരിക്കാം ലേബല്. പക്ഷേ ഈ പേരും പറഞ്ഞ് അയാൾ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാവാം, സാമ്പത്തികമായിട്ട്, ശാരീരികമായിട്ട്, മറ്റ് പല രീതിയിൽ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. ഒരു ഫേക്കായ വ്യക്തിയായിരിക്കാം. ഇവിടെ നെഗറ്റീവ് മെസ്സേജാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി, നിങ്ങൾക്ക് തമ്മിൽ ഒരു ബാലൻസിങ്ങും ഇല്ല എന്നാണ് ഇവിടെ ജൂപ്പിറ്റർ പറയുന്നത്. നിങ്ങൾ പ്രായം കൊണ്ട് ചേർച്ചയില്ല, സാമ്പത്തികമായി ചേർച്ചയില്ല, മതം കൊണ്ടോ ജാതി കൊണ്ടോ ചേർച്ചയില്ല. മനുഷ്യരാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊക്കെ ബോധിപ്പിച്ചിട്ടേ നമുക്കൊരു സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. രഹസ്യമായിട്ടൊക്കെ വീഴ്ചകൾ നടത്താം, പക്ഷെ പരസ്യമായ ഒരു സ്ത്രീയുമായി കുടുംബജീവിതം ആരംഭിക്കണമെങ്കിൽ പല നിബന്ധനകളുമുണ്ട്. ഈ നിബന്ധനകളൊന്നും പാലിക്കാത്ത അല്ലെങ്കിൽ പാലിക്കാൻ കഴിയാത്തവരാണ് അതിൽ ഒരുപാട് ഏറ്റക്കുറച്ചിലുണ്ടെന്ന് ജൂപ്പിറ്റർ പറഞ്ഞു. ഒന്നിലധികം പ്രണയം എന്ന് സണ്ണ് പറഞ്ഞു. നിങ്ങളവർക്കൊരു ശല്യമാണെന്ന് സെവൻ വാണ്ട് പറഞ്ഞു. നിങ്ങളോട് ഇത്തിരി അന്തർമുഖനാണെന്ന് കിങ് വാണ്ട് പറഞ്ഞു. നോ എന്ന ആൻസർ ലിലിത്ത് പറഞ്ഞു.
മേ ബി എന്ന് ഒരുപക്ഷെ അവർക്ക് മറ്റൊരു പങ്കാളി ഉണ്ടാവാം എന്നാണ്. അല്ലെങ്കിൽ പണ്ട് ഇവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നിരിക്കാം ഒരു പക്ഷേ എന്നാണ്. യെസ് എന്നല്ല ഇവിടെ പറയുന്നത്, മേ ബി ആണ്. പേജ് 1 എന്ന് പറഞ്ഞാൽ ഇതിൽ ഹെർമിസാണ് നിൽക്കുന്നത്. കള്ളന്മാരുടെ ചൂതുകളിക്കാരുടെ ദൈവമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞത് കള്ളത്തരമാണെന്ന് 7 വാണ്ട് മുതൽ ലിലിത്ത് വരെയുള്ള കാർഡുകൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ അന്ധമായി അന്ധന്മാരാനെ കണ്ട പോലെ അതാണ് ഇതാണ് എന്ന് വിചാരിക്കാതെ മനക്കോട്ടകൾ കാണാതെ നിങ്ങളുടെ മാത്രം റീഡിങ് എടുത്ത് നോക്കുക ആ വ്യക്തി എന്താണെന്ന്. മനസ്സിലായില്ലേ? ചില ആളുകൾ കാശ് കിട്ടാൻ വേണ്ടി നുണ പറയുന്നവരുണ്ട് റീഡിങ്ങിൽ തന്നെ. നിങ്ങളുടെ അനുഭവം നേരെ തിരിച്ചാണ്, ഇവർ പറഞ്ഞിരിക്കുന്നത് നേരെ വിപരീതമാണെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ആൾക്കാരുടെ കയ്യിൽ നിന്ന് റീഡിങ് എടുക്കാം. സത്യസന്ധമായി പറയുന്നവരാണെങ്കിൽ നിങ്ങളുടെ അനുഭവം സത്യമായിട്ട് തന്നെ പറയും. നിങ്ങൾക്ക് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടാനുള്ളതാണ്, കാത്തിരിക്കൂ എന്ന് പറയും, അല്ലെങ്കിൽ അല്ല എന്ന് പറയും. അപ്പോൾ ഈ അനുഭവത്തിലൂടെയാണ് നിങ്ങൾ ടാരോ റീഡർമാരെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഏത് അനുഭവമാണ് ഉണ്ടായത്, അതാണ് പെർഫെക്റ്റായ റീഡിങ്. അത് മനസ്സിലാക്കുക. നിങ്ങളെ സുഖിപ്പിക്കുന്നതല്ല നിങ്ങളുടെ റീഡിങ്, അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയെങ്കിലും ഒന്ന് കോമൺ സെൻസ് ഉണ്ടാവട്ടെ. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എന്തെല്ലാം ചിന്തിക്കണം എന്നാണ് ഞാൻ പല റീഡിങ്ങിലും സൂചിപ്പിക്കുന്നത്. അത് നിങ്ങളുടെ തന്നെ നന്മയ്ക്കാണ് എന്നുകൂടി മനസ്സിലാക്കുക. നിങ്ങൾ ചതിക്കുഴികളിൽ പോയി വീഴാതിരിക്കാനും നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടാതിരിക്കാനുമാണ് ഇത്ര വിശദമായി കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. കാരണം ഇവിടുത്തെ നെഗറ്റീവ് മെസ്സേജ് അങ്ങനെയാണ് പറയുന്നത്, ചതിക്കുഴികളെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സംസാരിക്കേണ്ടി വന്നത്. ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. അതിലൊക്കെ നല്ല മെസ്സേജുകളായിരിക്കാം വരുന്നുണ്ടാവുക. ഇവിടെ രാമനും സീതയും തന്നെയാണ് വന്നത്. അർജുനനും സുഭദ്രയും വന്നു. ശിവനും പാർവതിയും വന്നു. ദിവ്യ ജോഡികളാണ് മൂന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു 10,000 പേരിത് കാണുന്നുണ്ടെങ്കിൽ ഒരാൾ അങ്ങനെ ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആത്മാർത്ഥമായ സ്നേഹമുള്ളവർ, ദൈവികമായ ബന്ധമുള്ളവർ, മുജന്മങ്ങളിലെ കണക്ഷൻ, സോളുകളുടെ ബന്ധം, ഇതൊക്കെ ആയിരിക്കാം. അത് എല്ലാവരും ആവണമെന്ന് വാശി പിടിക്കരുത്, എല്ലാവരും ആയിരിക്കില്ല. അപ്പോൾ ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. കുറച്ചധികം സംസാരിക്കേണ്ടി വന്നു അല്ലേ? ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ വന്നിട്ടുണ്ട്, ചുമ വന്നിട്ടുണ്ട്, വരണ്ട ചുമ വന്നിട്ടുണ്ട്, ന്യൂമോണിയൊക്കെ പറയുന്നുണ്ട്, ബോഡി പെയിൻ പനി പറയുന്നുണ്ട്, പൊള്ളൽ സൂക്ഷിക്കാൻ പറയുന്നുണ്ട്, തലച്ചോറിലെ നീർക്കെട്ട്, രക്തസ്രാവം, BP ഇതൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് അസുഖമായിട്ട് വന്നിരിക്കുന്നത്. ഇനി ജോലി പറയുന്നത് സർക്കാർ ജോലികളാണ്, അധ്യാപകരാണ്, എയർഫോഴ്സിലെ ജോലികളാണ്.
ഇനി എഴുത്തുകാർ വന്നിട്ടുണ്ട്, പത്രമാധ്യമങ്ങൾ ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ജോലി. ഇനി പൊതുവായ കാര്യങ്ങൾ സണ്ണ് വന്നതുകൊണ്ട് തന്നെ വിവാഹാലോചന വരാൻ സാധ്യതയുണ്ട്, വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്, പങ്കാളിയിൽ നിന്നൊരു മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്, ഭാഗ്യം, വിജയം, സന്തോഷം പറയുന്നുണ്ട്, കേസുകളിലൊക്കെ പോയി പെടാനും സാധ്യതയുണ്ട്. പ്രധാനമായും തരുന്ന വാണിങ് വിഷദംശം ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, രാഹുവിൻ്റെ ദോഷകാലത്ത് പാമ്പ് കടി അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങളിൽ നിന്നുള്ള കടി, അങ്ങനെയുള്ള വിഷം ഏൽക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിലെ സമയവും യോഗമൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഭാഗ്യമാണോ അതോ ഇത്തിരി വിഷമത്തിൻ്റെ സമയമാണോ ഒന്നും നമുക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ഒന്ന് സൂക്ഷിക്കാനാണ് പറയുന്നത്. ഇനി പറയുന്നത് കള്ളന്മാർ നിങ്ങളുടെ വിലപ്പെട്ട എന്തെങ്കിലും മോഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെയധികം സൂക്ഷിക്കണം, കാരണം നല്ല വിലയാണല്ലോ ഇപ്പോൾ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ 1000 രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിൻ്റെ 3 ചോദ്യം ചോദിക്കുക. പരിഹാരം വല്ലതും വേണമെങ്കിൽ അതിന് കുറച്ച് പേയ്മെൻറ്റ് കൂടുതൽ അടയ്ക്കണം. ഇനി ഒരു വിഷയം ചോദിക്കുമ്പോൾ ലവ് ആണെങ്കിൽ രണ്ടുപേരുടെ കാര്യം മാത്രം ചോദിക്കുക. മൂന്നാമതൊരു വ്യക്തിയുടെ കാര്യം പറയണമെങ്കിൽ അതിന് വേറെ പേയ്മെൻറ്റ് ചെയ്യണം. ഇവിടെ ഒരു ബ്ലാക്ക് മാജിക്കൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ ഒന്ന് വന്ന് നോക്കുക, അതിന് പരിഹാരമൊക്കെ പറഞ്ഞു തരും. ഹിന്ദുക്കളാണ് കൂടുതൽ നല്ലത്, മറ്റുള്ളവർക്ക് അത്ര മനസ്സിലാവുന്നില്ല. ഞാൻ പറയാറുണ്ട്, ക്ഷേത്രങ്ങളിലേക്കുള്ള വഴിപാടുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ ചെയ്തോളും. നിങ്ങൾക്കറിയണം എന്നില്ല, താല്പര്യം ഉണ്ടെങ്കിൽ സമീപിക്കാം കേട്ടോ. പക്ഷേ നിങ്ങളുടെ റീഡിങ് നോക്കിയ ശേഷം മാത്രമേ പരിഹാരം പറഞ്ഞു തരൂ. എന്താണ് ദോഷം എന്നറിയണം, എന്നിട്ടേ പരിഹാരം പറഞ്ഞു തരൂ. അപ്പോൾ ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ഇവിടെ റിലീജിയൻ ആണ് വന്നിരിക്കുന്നത്, മതോ ജാതിയൊക്കെ വന്നിട്ടുണ്ട്. വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കുട്ടികൾ വന്നിട്ടുണ്ട്, കുട്ടികളുള്ളവർ, കുടുംബമുള്ളവർ, മാർസും വീനസും വന്നിട്ടുണ്ട്. ഫ്രീ your self എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രണയത്തിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവരും പറയുന്നത് പോലെ കുറച്ച് കാർഡ് എടുത്ത് ആ മുന്നോട്ട് പോവും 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 മുന്നോട്ട് പോവും എന്ന് പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രം എനിക്കും ചെയ്യാം. പക്ഷേ എന്തോ എനിക്ക് മനസ്സ് വരാറില്ല. കാരണം ഇതിൻ്റെയൊക്കെ പിറകിൽ ഇത്തരം കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണമല്ലോ. അതിനു വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. എനിക്കിത്തിരി പക്വത ഉള്ളത് കാരണമായിരിക്കാം ഞാനിങ്ങനെ നിങ്ങളെ ഉപദേശിക്കുന്നത്. ഉപദേശം ആർക്കും ഇഷ്ടമല്ല. എല്ലാവരും അവനവൻ്റെ പങ്കാളി ആരാണെന്നൊന്ന് മനസ്സിലാക്കുക. അത് റീഡിങ്ങിലൂടെ മാത്രമല്ല മനസ്സിലാവുക, മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് മതി. നിങ്ങളുടെ തന്നെ ഉള്ളിൽ തോന്നും, കാരണം നിങ്ങളുടെ ഉള്ളിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്, പുറത്തൊന്നല്ല. അത് മനസ്സിലാക്കുക. മനഃശുദ്ധി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തനിയേ തോന്നും, ഇത് ശരിയല്ലാത്തൊരാളാണ് അല്ലെങ്കിൽ ശരിയുള്ള ആളാണെന്ന്. ലവ് you എന്നാണ് അവിടെ പറയുന്നത്.
മൂവ് ഓൺ ചെയ്യൂ എന്നാണ് പറയുന്നത്. ചില ആളുകളെ പ്രണയിക്കുന്നുണ്ട്, ചില ആളുകൾ മൂവ് ഓൺ ചെയ്യേണ്ടവരാണ്. I miss you എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിരഹമുള്ളവരുണ്ട്, പ്രണയിക്കുന്നവരുണ്ട്, അവരെ വിശ്വസിക്കാൻ പാടില്ല, അതിൽ നിന്ന് മാറിപ്പോവൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിലേതാ നിങ്ങളുടേന്ന് നമുക്കറിയില്ലല്ലോ. എല്ലാം ഇവിടെ പ്രപഞ്ചം തരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്, നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജുകൾ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ബന്ധം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. സത്യസന്ധരായ ഒരു റീഡർമാരാണെങ്കിൽ രണ്ടും പറയും. കാരണം പോസിറ്റീവ് മാത്രമല്ല, നെഗറ്റീവും ഉണ്ട്, ഓരോ കാർഡിലും ഉണ്ട്. രണ്ടിനെക്കുറിച്ചും പറയണം. അപ്പോഴാണ് നിങ്ങളുടെ അനുഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. അല്ലാതെ പോസിറ്റീവ് മാത്രം അവനവന് തോന്നിയത് വിളിച്ച് പറഞ്ഞാൽ അതിലേക്ക് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്ത് അവനവന് പണം സമ്പാദിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി റീഡിങ് നടത്തുക എന്നുള്ളത് അങ്ങേയറ്റം തെറ്റായൊരു രീതിയാണ്. അപ്പോൾ നമ്മളതിനെയൊന്നും എതിർത്തിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ അനുഭവം എന്താണോ അതുപോലെയൊക്കെ എടുക്കുക കേട്ടോ. ഇന്നത്തെ ഈ ചെറിയ റീഡിങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.